radheradhe. ഒരിടത്ത് രമ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അതികഠിനയായ രാധാഭക്തിയായിരുന്നു അവർ. രാധാറാണിയുടെ നാമങ്ങളും രാധാറാണിയുടെ മന്ത്രങ്ങളുമായി രാധാറാണിയെ മാത്രം ആലോചിച്ച് അതികഠിനമായ ഭക്തിയിൽ മുഴുകിയാണ് അവൾ തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നത്. അവൾ വിവാഹം കഴിച്ച സ്ത്രീയായിരുന്നു. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും അമ്മായിയമ്മയും ഒക്കെ രാധാറാണിയുടെയും കൃഷ്ണന്റെയും ഒക്കെ ഭക്തരായിരുന്നു. അവൾക്ക് എല്ലാ സുഖങ്ങളും എല്ലാ നന്മയും ഉണ്ടായിരുന്നു. സമ്പൽ സമൃദ്ധിയും ഒക്കെ അവൾക്കുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് കുട്ടികളില്ല. അതായിരുന്നു രമയുടെ ഏറ്റവും വലിയ സങ്കടം, തനിക്ക് മക്കളൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ രാധാറാണിയോട് എന്നും സങ്കടം പറയും, എനിക്ക് മക്കളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ രമയുടെ വീട്ടിനടുത്തുള്ള സ്ത്രീകളെല്ലാം കൂടി രാധാറാണിയെ കാണാൻ ബർസാനയിലേക്ക് പോകുന്നു. അപ്പോൾ രമയ്ക്കും ആഗ്രഹം തോന്നി, താനും ബർസാനയിലേക്ക് പോയാലോ എന്നിട്ട് അവൾ അമ്മായിയമ്മയോട് പറയും. അപ്പോൾ അമ്മായിയമ്മ പറയും, ശരി, നീ നിന്റെ സങ്കടം രാധാറാണിയോട് പറഞ്ഞോളൂ, തീർച്ചയായും നിനക്ക് അതിനൊരു സമാധാനം രാധാറാണി തന്നെ പറഞ്ഞു തരും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തന്നെ ബർസാനയിലേക്ക് അവരോടൊപ്പം പൊക്കോളൂ എന്ന് അമ്മായിയമ്മ അനുവാദവും കൊടുക്കും. അപ്പോൾ രമയ്ക്ക് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ പോകുന്നതിൻ്റെ തലേ ദിവസമായപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, രമയുടെ കാലൊന്ന് മുറിഞ്ഞു. എന്നിട്ട് കാലിൽ നിന്ന് രക്തം ഒഴുകാൻ തുടങ്ങി. വല്ലാത്ത ആഴത്തിലുള്ളൊരു മുറിവ്. അപ്പോൾ രമയ്ക്ക് വല്ലാത്ത സങ്കടമാവും. അത് മാത്രമല്ല, അമ്മായിയമ്മ അവളോട് പറയും, ഇത്രയും വലിയ മുറിവും വെച്ച് നീ എങ്ങനെ ബർസാനയിൽ പോവും? അവിടെ ഒരുപാട് പടികളൊക്കെ കയറണ്ടേ രാധാറാണിയുടെ അമ്പലത്തിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുറിവും വെച്ചിട്ട് നിനക്ക് ആ പടികളൊക്കെ കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇപ്രാവശ്യം നീ പോകണ്ട, ഇത് മാറിക്കഴിഞ്ഞിട്ട് നിനക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ രമയ്ക്ക് വലിയ സങ്കടമായി. രമ അമ്മായിയമ്മയോട് ഇങ്ങനെ പറയുന്നു, അമ്മേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് രാധാറാണിയെ കാണാൻ ബർസാനയിൽ പോകുന്നത്. ഞാൻ മനസ്സിൽ ആ ഒരു ചിന്ത മാത്രമായിട്ടാണ് കഴിയുന്നത്. രാവും പകലും രാധാറാണിയോട് അങ്ങനെ പറയണം, ഇങ്ങനെ പറയണം, രാധാറാണിയെ ഇവിടെ പോയി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ ഞാൻ ഒരു കുന്ന് സ്വപ്നങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് എന്തായാലും പോയേ പറ്റൂ അമ്മേ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ പോവാണ് എന്ന് രമ അമ്മായിയമ്മയോട് പറഞ്ഞു. അവസാനം അമ്മയ്ക്ക് തിരിച്ചൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ അവൾ അടുത്തുള്ള ആ സ്ത്രീകളുടെ ഒക്കെ കൂടി ബർസാനയിലേക്ക് തിരിച്ചു. അങ്ങനെ അവിടെ ബർസാനയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവൾക്ക് കാലിൽ മുറിവുള്ളത് കൊണ്ട് പടിക്കെട്ടുകളൊന്നും കയറാൻ വയ്യ. വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വേഗത കുറച്ച് ഇങ്ങനെ പടികൾ ഓരോന്നോരോന്നായി കഷ്ടപ്പെട്ട് കയറുകയാണ്. ബാക്കിയുള്ള സ്ത്രീകളൊക്കെ അവളെ വിട്ട് വളരെ വേഗത്തിൽ പടിക്കെട്ടുകൾ കയറിപ്പോയി. അവൾ ഒറ്റയ്ക്കായി വളരെ പതുക്കെ ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ കയറിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി വന്നിട്ട് രമയോട് അമ്മയെ എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ അമ്മയെ സഹായിക്കാം മുകളിൽ വരെ എത്താൻ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി വളരെ സ്നേഹത്തോടു കൂടി രമയെ കൈ പിടിച്ച് മുകളിലേക്ക് കയറ്റാൻ തുടങ്ങി. അപ്പോൾ രമ അവളോട് പേര് ചോദിച്ചു, നിന്റെ പേരെന്താ എന്ന് ചോദിക്കും. അപ്പോൾ എന്നെ ലാഡു എന്നാണ് എല്ലാവരും വിളിക്കുന്നത് എന്ന് പറഞ്ഞു. ലാഡു എന്നാണ് എല്ലാവരും വിളിക്കുന്നത് എന്ന് പറഞ്ഞു.
എന്നിട്ട് പറയും, ഞാൻ അമ്മയെ മുകളിൽ കൊണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടു കൂടി രമയുടെ കൈ പിടിച്ചിങ്ങനെ പതുക്കെ മുകളിലോട്ട് കയറ്റുകയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പല പല കഥകളൊക്കെ പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് രമയെ മുകളിൽ വരെ കുറേ പടിക്കെട്ടുകളുണ്ട്. രമ ആ പടിക്കെട്ടുകൾ എങ്ങനെയാണ് കയറിയെന്ന് പോലും അറിഞ്ഞില്ല അറിഞ്ഞില്ല. അത്ര സ്നേഹത്തോടെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി, ആ കൊച്ചു പെൺകുട്ടി ലാഡോ രമയെ മുകളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ രമ മുകളിലെത്തി രാധാറാണിയെ ചെന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ പിന്നെ കുറച്ച് ദിവസം അവർ തങ്ങുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് ഈ കുട്ടി രമയോട് ഇങ്ങനെ പറയുന്നു, അമ്മയെ ഞാൻ ഇവിടെ വരെ കൊണ്ടുവന്നില്ലേ, എനിക്കെന്താ അതിന് തരിക എന്ന് ചോദിക്കും. അപ്പൊ രമ പറയും, ആ ശരിയാ, എൻ്റെ കയ്യിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിൽ കുറച്ച് വളകൾ ഇരിപ്പുണ്ട്, ആ വളയും പിന്നെ ഒരു പാദസരവുമുണ്ട്, അത് ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ ആ കുട്ടി ലാഡോ രമയോട് ഇങ്ങനെ പറയും, എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരുങ്ങാനുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അതൊന്നും എന്താ എനിക്ക് തരാത്തേന്ന് ചോദിക്കും. അപ്പോൾ രമ പറയും, ഞാനതൊക്കെ ഇപ്പോഴേ നിനക്ക് തന്ന നാളെ നീ വരില്ലല്ലോ, നാളെയും എന്നെ ഇതുപോലെ മുകളിൽ വരെ കൊണ്ടുപോകാൻ നീ തന്നെ വരണ്ടേ, അതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി സന്തോഷത്തോടുകൂടി ആ ഞാൻ നാളെയും വരാം എന്ന് പറഞ്ഞിട്ട് ലാഡോ ഓടിപ്പോകുന്നു. രമയ്ക്ക് ഒത്തിരി സന്തോഷമായി. പിറ്റേ ദിവസവും രമ അമ്പലത്തിലേക്ക് പോകാനായി എത്തിയപ്പോൾ താഴെ പടിക്കെട്ടുകളുടെ അടുത്ത് ദേ ലാഡോ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ലാഡോ എന്ന ആ കൊച്ചു പെൺകുട്ടി രമയെ അന്നും കൈപിടിച്ച് ഓരോ കഥകളൊക്കെ പറഞ്ഞ് മുകളിലേക്ക് കൊണ്ടുപോയി. തിരിച്ച് രമ വരുമ്പോഴത്തേക്കും അമ്പലത്തിൽ നിന്ന് തിരിച്ച് താഴോട്ട് രമയെ പടിക്കെട്ടുകൾ ഇറക്കി കാലിൻ്റെ വേദനയൊന്നും അറിയാതെ തന്നെ താഴെ എത്തിക്കും. അങ്ങനെ ഇതൊരു പതിവായി മാറും. അങ്ങനെ ആറ് ദിവസം കടന്നുപോയി. അപ്പൊ ആറാമത്തെ ദിവസമായപ്പോൾ ഇങ്ങനെ ഇവര് എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ഇവര് തങ്ങളിലൊരു വല്ലാത്തൊരു അടുപ്പം ഉണ്ടായിക്കഴിഞ്ഞു. വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും എന്താണെന്നറിയില്ല. രമയ്ക്ക് ലാഡോ എന്ന് വെച്ചാൽ ജീവനാണിപ്പോൾ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഓരോ ദിവസവും രമ ലാഡോയ്ക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കും. ഒരു ദിവസമാണെങ്കിൽ പാദസരവും, ആദ്യത്തെ ദിവസം പാദസരവും അതുപോലെ ഒരുങ്ങാനുള്ള വളകളുമാണ് കൊടുത്തതെങ്കിൽ അടുത്ത ദിവസം മാലയായിരിക്കും കൊടുക്കുന്നത്, അടുത്ത ദിവസം കണ്ണെഴുതാനുള്ള സാധനമായിരിക്കും, അടുത്ത ദിവസം മൂക്കുത്തിയായിരിക്കും. അങ്ങനെ അങ്ങനെ ഓരോരോ സാധനങ്ങൾ അങ്ങനെ കൊടുത്തു തുടങ്ങി. അങ്ങനെ ആറാമത്തെ ദിവസമായപ്പോൾ വന്നപ്പോഴത്തേക്കും ലാഡോയ്ക്കൊപ്പം വേറൊരു ആൺകുട്ടി കൂടിയുണ്ട്. എന്നിട്ട് ആ ആൺകുട്ടിയെ കാണിച്ചിട്ട് ലാഡോ പറയും, ഇതെൻ്റെ കൂട്ടുകാരനാണ്, അതുകൊണ്ട് അമ്മ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവനും കൂടി സമ്മാനങ്ങൾ തരണം എന്ന് പറഞ്ഞു. അവന് സമ്മാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല, എൻ്റെ സമ്മാനങ്ങൾ കണ്ടിട്ട് അവനും സമ്മാനം വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് അവനും സമ്മാനം വേണം എന്ന് പറഞ്ഞു. അതിനെന്താ ഞാൻ തരാലോ എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രമ അടുത്ത ദിവസം വന്നപ്പോഴേക്കും ആ കുട്ടിക്ക് കൂട്ടുകാരന് വേണ്ടിയിട്ടുള്ള ഒരു കൃഷ്ണനായിട്ട് ആ കുട്ടിയെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഓടക്കുഴല്, കിരീടം, പീതാംബരം ഇതെല്ലാം കൊടുക്കും. മാത്രമല്ല ലാഡോയ്ക്കുള്ള ഉടുപ്പുകളും കൊണ്ടുവരും. ലാഡോയ്ക്കുള്ള അതിമനോഹരമായൊരു ലഹങ്ക കൊണ്ടുവരും. പിന്നെ ഷോള്, പിന്നെ ഒരുങ്ങാനുള്ള കാജല്, മൂക്കുത്തി, എല്ലാ സാധനങ്ങളും രണ്ടുപേർക്കും കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് രമ പറയും, ഞാൻ എല്ലാ ദിവസവും നിനക്ക് ഒത്തിരി സമ്മാനങ്ങൾ തരുന്നുണ്ടല്ലോ, നീ പക്ഷെ അതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല, നീ ഇതൊക്കെ കൊണ്ട് എവിടെയാ ഒളിപ്പിച്ചു വെക്കുന്നേ എന്ന് രമ സ്നേഹത്തോടു കൂടി ആ കുട്ടിയോട് ചോദിക്കും. അപ്പൊ ആ കുട്ടി ലാഡോ ഇങ്ങനെ പറയും, ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, ലാഡോ രമയോട് പറയുന്നു, ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാളെ രാധാഷ്ടമിയല്ലേ, ഇപ്പൊ ഏഴ് ദിവസം കടന്നു, എട്ടാമത്തെ ദിവസം രാധാഷ്ടമിയാണ്, നാളെ രാധാഷ്ടമിയല്ലേ, രാധാഷ്ടമിയുടെ അന്ന് ഞാൻ ഉറപ്പായും ഇതെല്ലാം അണിയാം എന്ന് പറഞ്ഞു. അപ്പൊ രമയ്ക്ക് ആ ശരിയാ, നാളെ രാധാഷ്ടമിയാ, നീ അതൊക്കെ അണിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അതൊക്കെ അണിഞ്ഞൊരുങ്ങി സുന്ദരികളും സുന്ദ സുന്ദരിയും സുന്ദരനുമായിട്ട് വരണം എന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം എട്ടാമത്തെ ദിവസം, അന്ന് രാധാഷ്ടമിയാണ്. അന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് രമയും അമ്പലത്തിലേക്ക് എത്തിയത്. താഴെ പഴയതുപോലെ പടിക്കെട്ടുകളുടെ അടിയിൽ ഇങ്ങനെ ലാഡോയെ കാത്തു നിൽക്കുകയാണ്. ലാഡോ വന്നില്ലല്ലോ, എല്ലാ ദിവസവും അവളാണ് എന്നെ മുകളിൽ കൊണ്ടുവന്നത്. ഇപ്പൊ ഒരു ദിവസം പോലും രമയ്ക്ക് അമ്പലത്തിലേക്ക് പോകാൻ യാതൊരു ആഗ്രഹവുമില്ല ലാഡോ ഇല്ലാതെ. കാരണം അത്രയ്ക്ക് ഇഴപിരിയാത്തൊരു ബന്ധം അവര് തങ്ങളിൽ ഉണ്ടായി കഴിഞ്ഞു. അപ്പോഴേക്കും അന്ന് നോക്കിയിട്ട് ലാഡോയെ എവിടെയും കാണുന്നില്ല. മാത്രമല്ല ബർസാനയിൽ നിന്ന് രാധാഷ്ടമിയായോണ്ട് വല്ലാത്ത തിരക്ക്, ആളുകളുടെ തിക്കും തിരക്കും. രാധാഷ്ടമി രാധാറാണിയെ കാണാൻ ആളുകൾ അവിടെ എല്ലാം കിടന്ന് വെപ്രാളപ്പെടുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ലാഡോയെ കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. ലാഡോയെയും ലാഡോയുടെ കൂട്ടുകാരനെ എല്ലായിടവും തിരയുന്നുണ്ട്. കാരണം രാധാഷ്ടമിയാണ്, താൻ കൊടുത്ത വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് രണ്ടുപേരും ഭംഗിയായിട്ട് വരുന്നത് കാണാലോ എന്ന് വിചാരിച്ചിട്ട് കൗതുകത്തോടെ നിൽക്കുകയാണ് രമ. പക്ഷെ അവിടെയൊക്കെ നോക്കി ലാഡോ ലാഡോ എന്നൊക്കെ വിളിച്ചു നോക്കി ആരോടൊക്കെയോ ചോദിക്കുന്നുണ്ട്, ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും അമ്പലത്തിലേക്ക് രാധാറാണിയെ കാണാനുള്ള തിരക്കിലേക്ക് പോവുകയാണ്. ആരും രമ പറയണമെന്ന് ശ്രദ്ധിക്കണത് പോലുമില്ല. അവസാനം അവിടെ ഒന്നും കാണാതെ സങ്കടപ്പെട്ട് രമ എങ്ങനെയൊക്കെയോ പതുക്കെ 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 പടിക്കെട്ടുകൾ കയറി തുടങ്ങി. കഷ്ടപ്പെട്ട് വളരെ പതുക്കെ ഇങ്ങനെ കയറി ഒടുക്കം മുകളിലെത്തി. മുകളിൽ അവിടെ ഒക്കെ തിരയുന്നുണ്ടല്ലോ ലാഡോ ഇനി അവിടെ എങ്ങാനും നിപ്പുണ്ടോ എന്ന്. എന്നിട്ട് അവിടെ എല്ലാം ലാഡോ ലാഡോ എന്ന് വിളിച്ച് നടക്കുന്നുണ്ട്, എന്നിട്ട് കാണുന്നില്ല. അങ്ങനെ ഒടുക്കം വിചാരിച്ചു, ഓ എന്തായാലും അവളെ എത്ര ദിവസം കണ്ടേലേ, ഇന്ന് രാധാഷ്ടമിയാണ്, രാധാഷ്ടമിയും കൂടെ കഴിഞ്ഞാൽ നാളെ ഞാൻ തിരിച്ചു പോവുകയാണ്, ഇന്ന് അവസാനത്തെ ദിവസമാണ്, ഇന്ന് അവരെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ലാഡോനെ ഞാൻ കാണാതിരിക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് സങ്കടപ്പെട്ട് രാധാറാണിയെ കാണുന്നതിനേക്കാൾ ആഗ്രഹം ലാഡോയെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണ് രമ. എന്നിട്ട് ഉള്ളിലേക്ക് കയറി, ഭയങ്കര തിക്കും തിരക്കും. അപ്പോൾ രാധാറാണിയെ കാണാൻ പറ്റുന്നില്ല, കർട്ടൻ ഇട്ടിരിക്കുകയാണ്. അപ്പത്തേക്ക് അതൊക്കെ കഴിഞ്ഞ് ആ തിരക്കിനിടയിൽ എങ്ങനെയോ കർട്ടൻ മാറ്റിയപ്പോൾ രമ രാധാറാണിയെ കാണുന്നു. രാധാറാണിയെ കണ്ടപ്പോൾ രമ എന്താ കണ്ടേന്ന് വെച്ചാ താൻ ലാഡോയ്ക്ക് കൊടുത്ത അതേ വസ്ത്രം, അതേ ഷോള്, അതേ ഉടുപ്പ്, അതായത് അതേ ലഹങ്ക, അതേ വളകള്, അതേ മാല, അതേ പാദസരം, പിന്നെ ആ അലങ്കാരങ്ങളെല്ലാം അതേപോലെ തന്നെ രാധാറാണിക്കുണ്ട്. ഒപ്പം കൃഷ്ണനോ, കൃഷ്ണൻ ഓടക്കുഴൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഓടക്കുഴൽ, കിരീടം, പീതാംബരം, പട്ടുടുപ്പ് എല്ലാം അതേപോലെ തന്നെ കൃഷ്ണനും ആ മാലയും ആ അലങ്കാരങ്ങളെല്ലാം താൻ ലാഡോയ്ക്കും ലാഡോയുടെ കൂട്ടുകാരനും കൊടുത്ത അതേ ആഭരണങ്ങളാണ് രാധാറാണിയും കൃഷ്ണനും അണിഞ്ഞിരിക്കുന്നത്. രമയ്ക്ക് ദേഹം വല്ലാതെ വരുന്നത് പോലെ തോന്നുന്നു. സന്തോഷമാണോ സങ്കടമാണോ, കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു രമയ്ക്ക്. താൻ കാണുന്നൊന്നും തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ ഇത്രയും നാള് അപ്പൊ ആർക്കാ കൊടുത്തത്, എന്താ, ഒന്നും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി രമ. രമ രമ അപ്പൊ തന്നെ അവിടുത്തെ പൂജാരി, അതായത് ഗോസ്വാമിയെ ചെന്ന് കാണുന്നു. ആ തിരക്കിനിടയിൽ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഗോസ്വാമിയുടെ അടുത്തേക്ക് രമ എത്തുന്നു. എന്നിട്ട് ഗോസ്വാമിയോട് രമ ഇങ്ങനെ ചോദിക്കുന്നു, ഈ അലങ്കാരങ്ങളൊക്കെ രാധാറാണിക്ക് എവിടെന്നാ കിട്ടിയത്? നിങ്ങൾ എങ്ങനെയാ ഈ അലങ്കാരങ്ങളൊക്കെ അണിഞ്ഞത്? ഈ കു ഈ വളകൾ, ഈ കുപ്പിവളകൾ എവിടെന്നാ കിട്ടിയത്? ഈ പാദസരം എവിടെന്നാ കിട്ടിയത്? ഈ മാല എവിടെന്നാ കിട്ടിയത്? അതുപോലെ ഇട്ടിരിക്കുന്ന ലഹങ്ക എവിടുന്നാ? അതുപോലെ ഈ പട്ട് വസ്ത്രം കൃഷ്ണന് കൊടുത്തിരിക്കുന്ന പീതാംബരം, ഈ ഓടക്കുഴല്, ഈ കിരീടം, ഇതൊക്കെ എവിടെന്നാ കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് പൂജാരിയോട്, ഗോസ്വാമിയോട് ചോദിക്കുന്നു. അപ്പൊ ഗോസ്വാമി പറഞ്ഞു, എന്നത്തെയും പോലെ ഇന്ന് രാധാഷ്ടമിയാണല്ലോ, രാധാ രാധ രാധാറാണിയും കൃഷ്ണയും ഒരുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോ അമ്പലം തുറന്നപ്പോ കണ്ട എന്താന്ന് വെച്ചാൽ രാധാറാണിയുടെ അടുത്ത് തന്നെ ഒരുങ്ങാനുള്ള ഈ അലങ്കാരങ്ങളെല്ലാം തന്നെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ രാധാറാണി സ്വയം ഇത് അണിയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേറെ അലങ്കാരങ്ങളൊന്നും എടുത്തില്ല. ഇവിടെ രാധാറാണിയുടെ അടുത്തിരുന്ന ഈ അലങ്കാരങ്ങളെല്ലാം തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ചത് മാത്രം കൊണ്ടാണ് രാധാറാണി അലങ്കരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. രമയ്ക്ക് എന്ത് പറയണം എന്നറിയത്തില്ല. രമയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഹം തളരുന്നത് പോലെ തോന്നുന്നു. രോമാഞ്ചമാണോ സങ്കടമാണോ എന്താണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. താൻ ആ ലാഡോയ്ക്ക് കൊടുത്ത ആഭരണങ്ങളും അതുപോലെ കൊടുത്ത പട്ട് വസ്ത്രങ്ങളും ഷോളും ചെലങ്കയും ഉടുപ്പുകളും അതൊക്കെയാണ് രാധാറാണി അണിഞ്ഞിരിക്കുന്നത്. അതുപോലെ കൃഷ്ണന് കൊടുത്ത ഓടക്കുഴലും പീതാംബരവും കിരീടവും ഒക്കെയാണ് കൃഷ്ണനെ അലങ്കരിച്ചിരിക്കുന്നത്. ഒന്നും വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി രമ. രമയ്ക്ക് ആരോടൊക്കെ വിളിച്ച് പറയണമെന്നുണ്ട്. അയ്യോ, ലാഡോയ്ക്ക് ഞാൻ കൊടുത്തതാണ് ദേ ഇവിടെ രാധാറാണി അണിഞ്ഞിരിക്കുന്നത്, എന്തൊക്കെയോ ഭ്രാന്തിയെ പോലെ അവിടൊക്കെ ഓടി നടക്കാൻ തുടങ്ങി രമ. ആ പടിക്കെട്ടുകളൊക്കെ ഓടി ഇറങ്ങി പിന്നെ വീണ്ടും കയറാൻ തുടങ്ങി. കയറുക ഇറങ്ങുക, എന്തോ വല്ലാത്തൊരു ഉന്മാദിനെ പോലെ രമ അവിടെ ഓടി നടക്കാൻ തുടങ്ങി. എന്നിട്ട് കാണുന്നവരോടൊക്കെ പറയുന്നുണ്ട്, രാധാറാണി ഇന്ന് അണിഞ്ഞിരിക്കുന്നതെല്ലാം താൻ കൊടുത്തതാണ്, താൻ ലാഡോയ്ക്ക് കൊടുത്തതാണ്. ലാഡോയുടെ കൂട്ടുകാരൻ കൃഷ്ണനെയും താൻ കണ്ടിരുന്നു. അത് രാധയും കൃഷ്ണനും തന്നെയാണ് തന്നെ കാണാൻ വന്നത്. അവർക്ക് കൊടുത്ത ആഭരണങ്ങളൊക്കെ തന്നെ അവരിന്ന് രാധാഷ്ടമിയായിട്ട് രാധാറാണി അണിഞ്ഞിരിക്കുന്നു എന്നൊക്കെ കാണുന്നവരോടൊക്കെ ഒരു ഭ്രാന്തിയെ പോലെ പടിക്കെട്ടുകൾ ഓടി കയറി ഇറങ്ങി ഇങ്ങനെ രമ പറയുന്നുണ്ട്. പക്ഷെ ആരും ഒന്നും ചെവിക്കൊള്ളുന്നില്ല. ഇവളൊരു ഭ്രാന്തിയാണ് എന്ന് പറഞ്ഞിട്ട് കൂടെ വന്ന സ്ത്രീകൾ പോലും രമ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നിട്ട് ആ പടിക്കെട്ടിൽ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോൾ കൂടെ വന്ന സ്ത്രീകളൊക്കെ പറഞ്ഞു, രാധാഷ്ടമി കഴിഞ്ഞു, ഞങ്ങളെല്ലാം മടങ്ങി പോവുകയാണ്, നീ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രമ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്, ലാഡോ എനിക്ക് കണ്ടേ പറ്റൂ, ലാഡോ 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 എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ്, ഞാൻ ലാഡോയ്ക്ക് കൊടുത്ത വസ്ത്രങ്ങളൊക്കെയാണ് അണി അണിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അത് പിന്നെയും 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 അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. ഒടുക്കം സ്ത്രീകളെല്ലാം അവളെ ഉപേക്ഷിച്ച് ആ നാട്ടിലേക്ക് തിരിച്ചുപോയി. രമയെ കാണാൻ രമയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരെത്തി അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ. രമ അവരോടൊപ്പവും പോകാൻ തയ്യാറായില്ല. എനിക്ക് എൻ്റെ രാധാറാണിയെ കണ്ടിട്ടേ ഞാൻ വരുന്നുള്ളൂ, എൻ്റെ ലാഡോയാണ് രാധാറാണി, എല്ലാ ദിവസവും ലാഡോ എന്നെ കാണാൻ വരുമായിരുന്നു, ലാഡോയാണ് എല്ലാ ദിവസവും കാല് വയ്യാത്ത എന്നെ മുകളിൽ അമ്പലം വരെ കൊണ്ടാക്കിയിരുന്നത്. അവസാന ദിവസം രാധയും കൃഷ്ണനും ലാഡോയും ലാഡോയുടെ കൂട്ടുകാരനും ഒരുമിച്ച് വന്നു. എന്നിട്ട് അവർക്ക് ഞാൻ കൊടുത്ത എല്ലാ അലങ്കാരങ്ങളും കൊണ്ടുപോയി രാധാഷ്ടമിക്ക് അവൾ അതെല്ലാം അണിയുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ രാധാറാണി രാധാഷ്ടമിക്ക് അതെല്ലാം അണിഞ്ഞിരുന്നു. അതുപോലെ കൃഷ്ണനും ആ അലങ്കാരങ്ങളൊക്കെ അണിഞ്ഞു. ഇതൊക്കെ തന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരോടും പറഞ്ഞു. ഒടുക്കം അവരും അവളെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി, വേറെ മാർഗമില്ലാത്തതുകൊണ്ട്. അങ്ങനെ എല്ലാ ദിവസവും അവിടെ തന്നെ നമ്മുടെ രമ കഴിച്ചുകൂട്ടി. മുപ്പത് വർഷം രമ അവിടെ തന്നെ കഴിച്ചുകൂട്ടി, ബർസാനയിലെ ആ അമ്പല അമ്പലത്തിനടുത്ത് തന്നെ. എല്ലാ ദിവസവും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോൾ രമ എത്ര തവണ ആ പടിക്കെട്ടുകൾ കയറി ഇറങ്ങുമെന്നറിയത്തില്ല. പടിക്കെട്ട് കയറും ഇറങ്ങും, കയറും ഇറങ്ങും, അങ്ങനെ ഒരു നിത്യാഭ്യാസം പോലെ രാധേ രാധേ ലാഡോ ലാഡോ എന്ന പേര് വിളിച്ച് എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമേ പടിക്കെട്ട് കയറും പടിക്കെട്ട് കയറി ഇറങ്ങും, ഒരു ഭ്രാന്തിയെ പോലെ അങ്ങനെ മുപ്പത് വർഷം കടന്നുപോയി. അങ്ങനെ മുപ്പത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ ഒരു ദിവസം ഇങ്ങനെ ഒട്ടും നടക്കാൻ പറ്റുന്നില്ല, കാലിന് എന്തോ വീണ്ടും വയ്യായിക വന്നു, നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ് രമ, കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ഇങ്ങനെ വന്നിട്ട് ഞാൻ സഹായിക്കാം, ഞാൻ മുകളിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ രമ നോക്കിയപ്പോൾ അത് ലാഡോ. അപ്പോൾ ലാഡോ എന്ന് വിളിച്ചുകൊണ്ട് ആ രമ ആ കുട്ടിയുടെ കയ്യിലേക്ക് കുഴഞ്ഞു വീണു. ആ രമ അപ്പം തന്നെ അന്ത്യശ്വാസവും വലിക്കുന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെ രാധാറാണിയെ നേരിട്ട് കണ്ടുകൊണ്ട് തന്നെ രമയുടെ ജീവിതവും ഈ ഭൂമിയിലെ ജീവിതവും അങ്ങനെ അവസാനിച്ചു. അത്രയ്ക്ക് കഠിന ഭക്തിയായിരുന്നു രമ. രമയുടെ ഈ ജീവിതം ഈ കലിയുഗത്തിൽ നടന്ന സംഭവമാണ്, ബർസാനയിൽ കലിയുഗത്തിൽ നടന്ന സംഭവമാണ് രമയുടെ ഈ ജീവിതം. അതാണ് രാധാറാണിയോടുള്ള ആ പരമഭക്തിയായ കഠിന ഭക്തിയായ രമയ്ക്ക് ഉണ്ടായ അനുഭവം. രമ പറഞ്ഞത് അവിടെയുള്ള ഒരാളും വിശ്വസിച്ചില്ല. കാരണം ആ അനുഭവം രമയ്ക്ക് മാത്രം സ്വന്തമാണ്. കാരണം രമ മാത്രമേ ലാഡോയെയും ലാഡോയുടെ കൂട്ടുകാരനെയും കണ്ടിട്ടുള്ളൂ. രമയ്ക്ക് മാത്രമേ അറിയൂ അത് കൃഷ്ണനും രാധയുമാണെന്ന്. അത് ബാക്കി ആരോടൊക്കെ പറഞ്ഞാലും അവരാരും വിശ്വസിക്കത്തില്ല. ലാഡോ തന്നെ രാധാറാണിയാണ്, ലാഡോയ്ക്കൊപ്പം അവസാന ദിവസം വന്ന കൂട്ടുകാരൻ കൃഷ്ണനാണ് എന്ന് ചുറ്റിനുമുള്ള എല്ലാവരോടും പറഞ്ഞു. പക്ഷെ അവരാരും അത് കണ്ടിട്ടില്ല. ഈ അനുഭവം രമയ്ക്ക് മാത്രം സ്വന്തമാണ്. അതുകൊണ്ട് അവരാരും വിശ്വസിക്കത്തില്ല. അവരെല്ലാം രമയെ ഒരു ഭ്രാന്തിയായി കണ്ടു. അപ്പോൾ രമയുടെ അതികഠിന ഭക്തിയായ രമയുടെ ഈ അനുഭവത്തിൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ജയ് ശ്രീ രാധേ രാധേ.